എൻ്റെ പേര് നവനീത. ഞാൻ മഞ്ചേരി എളങ്കുറിച്ച് ആരങ്കാവാണ്. ഞാൻ മഞ്ചേരി എയ്സിൽ LP UP Sunday ബാച്ചിലായിരുന്നു. ഇപ്പോൾ മലപ്പുറം LPST rank ലിസ്റ്റിൽ ഫസ്റ്റ് റാങ്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട്. കൃത്യമായ സമയമായത് നമുക്ക് പഠിക്കാനുള്ള ഒരു ഇത് വരുമ്പോൾ അങ്ങനെ പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ പരീക്ഷയോട് അടുപ്പിച്ചൊരു 1.5 മാസം, ഒരു മെയ് പകുതി മുതൽ എക്സാം വരെയൊക്കെ ഒരു മിക്കവാറും ദിവസം എയ്സിൽ രാവിലെ റീഡിങ്ങിന് പോകും. അപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരിക്കുമ്പോൾ നമ്മൾ ആ കറക്റ്റായിട്ട് ആ വായന നടക്കും. അവിടെ നമ്മൾ എന്താണോ കവർ ചെയ്യാൻ വിചാരിച്ചത്, പിന്നെ അവിടെ നിന്ന് എക്സാം എഴുതാനുള്ളത്, അങ്ങനെ അതൊക്കെ ചെയ്ത് ഇതാക്കും. പിന്നെ വീട്ടിൽ വന്നാൽ അങ്ങനെ കാര്യമായിട്ടില്ല. ഒന്നാമത് നമ്മൾ കുറേ വായിച്ചിരിക്കുമ്പോൾ നമ്മൾ മൈൻഡൊന്ന് റിലാക്സ് ആവാനും, പിന്നെ കൂടുതലും ടെസ്റ്റ് വീട്ടിൽ വരുമ്പോഴാണ് മോക്ക് ടെസ്റ്റുകളൊക്കെ ഒന്ന് എഴുതി നോക്കി അതാക്കിയിരുന്നത്. വായിക്കാനുള്ളതൊക്കെ അവിടെ നേഴ്സിൽ നിന്ന് വായിച്ചിട്ട് റീഡിങ്ങിന് പോകുമ്പോൾ വായിക്കും. ഇനി വരാൻ പോണ LP UP ലക്ഷ്യമിടുന്നവർക്കായിട്ട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, നമ്മളെപ്പോഴും ഫസ്റ്റ് നമ്മളെ സെൽഫ് അനാലിസിസ് ചെയ്യണം. എന്നിട്ട് നമുക്ക് ഏതൊക്കെ സബ്ജക്റ്റിലാണ് വീക്ക്, നമ്മളെവിടെയാണ് സ്ട്രോങ്, നമുക്ക് ഏത് സമയമാണ് പഠിക്കാൻ, അങ്ങനെ നമ്മൾ നമ്മളെക്കുറിച്ച് ആദ്യം ഒന്ന് ചിന്തിച്ച് അതൊന്ന് സെറ്റാക്കണം. പിന്നെ അല്ലാതെ ഓരോരുത്തരുടെ സ്റ്റഡി പ്ലാൻ നമ്മൾ നടപ്പിലാക്കിയാൽ ചിലപ്പോൾ അത് എത്രത്തോളം പ്രായോഗികമാവണമെന്ന് അറിയില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, നമുക്ക് വീക്കായ സബ്ജക്റ്റ് കുറച്ചുകൂടെ ടൈം എടുത്ത് പഠിക്കുക. പിന്നെ സിലബസിൽ കൂടുതൽ മാർക്ക്, എന്നാൽ കുറച്ച് പഠിച്ചാൽ തന്നെ കൂടുതൽ മാർക്ക് കിട്ടണം, അതിനൊക്കെ കുറച്ചുകൂടെ ഫോക്കസ് ചെയ്യുക. അങ്ങനെ ഉള്ളൊരു പഠന രീതി ആക്കുക. പിന്നെ അതുപോലെ തന്നെ മോക്ക് ടെസ്റ്റുകളൊക്കെ നമ്മൾ question paper എത്ര മോഡൽ ടെസ്റ്റുകൾ ചെയ്യുന്നോ അത്രത്തോളം നല്ലതാണ് നമ്മുടെ ടൈം മാനേജ്മെൻറ്റിനും. അതുപോലെ ചില ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ അത് എന്താണ് ഉദ്ദേശിക്കുന്നത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനൊക്കെ നമ്മളെ ഏറ്റവും ഹെൽപ്ഫുള്ളാണ് അതിൻ്റെ മോഡൽ ടെസ്റ്റുകൾ ചെയ്യുന്നത്. അങ്ങനെയൊക്കെയുള്ളൊരു പഠന രീതി ആക്കിയിട്ട് എല്ലാവർക്കും നേടാൻ കഴിയട്ടെ. പിന്നെ ഈ വിജയം നേടാൻ എൻ്റെ ഒപ്പം സപ്പോർട്ട് ചെയ്ത ഫാമിലി, ഫ്രണ്ട്സ്, ടീച്ചേഴ്സ് എല്ലാവർക്കും നന്ദി.
വളരെ സന്തോഷം. നമ്മൾ ഹാർഡ് വർക്ക് തന്നെയാണ് ഈ രീതിക്ക് എത്താൻ കാരണം. ഫസ്റ്റ് റാങ്കൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലെങ്കിലും ഭേദപ്പെട്ട റാങ്ക് ഉണ്ടാവുമെന്ന് അറിയായിരുന്നു. എന്തായാലും നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് എയ്സിൻ്റെ സപ്പോർട്ടും നന്നായിട്ടുണ്ട്. അപ്പോൾ ഇനിയുള്ള കുട്ടികൾക്ക് തന്നെ കൊടുക്കാനുള്ള ഉപദേശം അത്രയേ ഉള്ളൂ. ഹാർഡ് വർക്ക് ചെയ്താൽ അതിന് നല്ല റിസൾട്ട് കിട്ടും. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക.